സാബി അലോൺസോ റയൽ മാഡ്രിഡിന്റെ പുതിയ കോച്ചായി സ്ഥാനമേറ്റു. Welcome back to Keslla Sports. Carlo Ancelotti Brazil ദേശീയ ടീമിന്റെ പരിശീലകനായി പോയതോടെയാണ് മുൻ റയൽ താരമായിരുന്ന സാബിയെ റയൽ മാഡ്രിഡ് കോച്ചായി നിയമിച്ചത്. ബുണ്ടസ് ലീഗിൽ അവസാന മത്സരത്തോടെ ക്ലബ്ബ് വിടുകയാണെന്ന് പറഞ്ഞിരുന്ന സാബി അതിനു മുൻപ് തന്നെ റയലുമായി ധാരണയിലെത്തിയിരുന്നു. ഔദ്യോഗികമായ പ്രഖ്യാപനം മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ സീസണിൽ സ്വപ്നതുല്യമായ കുതിപ്പ് നടത്തിയ ബയർ ലെവർകൂസൻ അന്ന് ബുണ്ടസ് ലീഗ് കിരീടം നേടിയാണ് പോരാട്ടം അവസാനിപ്പിച്ചത്. അതിനുശേഷം ഒരു സീസൺ കൂടി സാബിയുടെ കീഴിൽ ടീം ഇറങ്ങിയെങ്കിലും ബുണ്ടസ് ലീഗ് കിരീടം നേടാനായില്ലെങ്കിലും ചാമ്പ്യൻസ് ലീഗ് യോഗ്യത ഉറപ്പിക്കാനായി. കൂടാതെ മികച്ചൊരു ടീം കെട്ടിപ്പടുത്തതിനു ശേഷമാണ് സാബി ക്ലബ്ബ് വിട്ടത്. ഇനി വരുന്ന കോച്ചിന് കാര്യങ്ങൾ എളുപ്പമാണ്. റയലിന്റെ മുൻ അണ്ടർ ഫോർട്ടീൻ പരിശീലകനായിരുന്ന സാബിയുടെ തിരിച്ചുവരവ് സീനിയർ ടീമിന്റെ പരിശീലകനായിട്ടാണ്. വരുന്ന ക്ലബ്ബ് വേൾഡ് കപ്പാണ് സാബിക്ക് മുന്നിലുള്ള റയലിന്റെ ലക്ഷ്യം. കോപ്പ ഡെൽറേയിലും ചാമ്പ്യൻസ് ലീഗിലും പരാജയപ്പെട്ടപ്പോൾ ലാ ലീഗയിൽ ചിരവൈരികളായ ബാർസയ്ക്ക് പിന്നിൽ രണ്ടാമതായി. തന്റെ പഴയ ക്ലബിലേക്ക് പരിശീലകനായി തിരിച്ചു വന്ന സാബിയുടെ കീഴിൽ പഴയ പ്രതാപം തിരിച്ചു പിടിക്കാനാണ് റയൽ ഒരുങ്ങുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.